പ്രിയപ്പെട്ട കുട്ടികളെ, HS maths വേൾഡിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ അധ്യായമായ Parallel lines എന്ന അധ്യായത്തിലെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ആറാം ക്ലാസ്സിൽ പഠിച്ച ചില കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഒന്ന് ഓർമ്മ പുതുക്കിക്കൊണ്ട് ഇതിലേക്ക് പോകാം. രണ്ട് ലൈൻസ് ഇന്റർസെക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഫോർ ആംഗിൾസ് കിട്ടും. When two lines are intersected, we get four angles. നമുക്ക് ആ ആംഗിൾസ് ഏതൊക്കെയാണെന്ന് നോക്കാം. When two lines are intersected, we get four angles. Here two angles, again here two angles. In this, these two angles, let us number this angle as 1, 2, 3, 4. So four angles, angle 1, angle 2, angle 3, angle 4. Here angle 1 and angle 2 are called opposite angles. Angle 3 and angle 4 are called opposite angles. Here angle 1 equal to angle 2. We can see angle 1 equal to angle 2. കേട്ടോ, 1 എന്ന ആംഗിളും 2 എന്ന ആംഗിളും ഈക്വൽ ആയിരിക്കും. അതുപോലെ തന്നെ 3 എന്ന ആംഗിളും 4 എന്ന ആംഗിളും കണ്ടോ, ഈ രണ്ട് ആംഗിളും ഈക്വൽ ആയിരിക്കും. അപ്പോൾ opposite, each pair of opposite angles equal. ഇത് നിങ്ങൾ ആറാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള കാര്യമാണ്. Also we know that angle 1 plus angle 4, ഈ രണ്ട് ആംഗിളും കൂടി വരുമ്പോൾ 180 ഡിഗ്രി ആയിരിക്കും. അതുപോലെ ആംഗിൾ 3യും ആംഗിൾ 2ഉം കൂടി ആഡ് ചെയ്യുമ്പോൾ 180 ഡിഗ്രി ആയിരിക്കും. കാരണം ഇത് ഒരു സ്ട്രേറ്റ് ലൈനിലെ ആംഗിളാണ്. അതുപോലെ ആംഗിൾ 3യും ആംഗിൾ 1ഉം, ഈ ടു അഡ്ജസന്റ് ആംഗിൾസ് സം 180 ആയിരിക്കും. 4ഉം 2, ആംഗിൾ 4ഉം ആംഗിൾ 2ഉം കൂടി ആഡ് ചെയ്താലും 180 തന്നെയായിരിക്കും. ഇത് നിങ്ങൾ ആറാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് നമുക്ക് ഏഴാം ക്ലാസ്സിലെ പോർഷൻ തുടങ്ങുന്നത്. ഇപ്പോൾ നമ്മൾ രണ്ട് ലൈൻസ് പരസ്പരം ഇന്റർസെക്ട് ചെയ്യുമ്പോൾ ആംഗിൾസ് ആണ് പറഞ്ഞത്. അത് നാല് ആംഗിൾസ് ഫോം ചെയ്യും. രണ്ട് ലൈൻസിനെ ഒരു ലൈൻ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് 8 ആംഗിൾസ് കിട്ടും. അപ്പോൾ L1, L2 are two lines, they are intersected by L3, so that we get 8 angles. ഒന്ന് ഈ രണ്ട് ആംഗിൾസ്, പിന്നെ വേറെ രണ്ട് ആംഗിൾസ്, വീണ്ടും അടുത്ത രണ്ട് ആംഗിൾസ്, വീണ്ടും അടുത്ത രണ്ട് ആംഗിൾസ്. അതായത് 4 ആംഗിൾസ് ഇവിടെയും 4 ആംഗിൾസ് ഇവിടെ, അങ്ങനെ 8 ആംഗിൾസ് കിട്ടും. ഈ ആംഗിൾസിനെയൊക്കെ നമ്മൾ ഒന്ന് ഗ്രൂപ്പ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ ഇങ്ങനെയാണ്, ഇതാ 1 2 3 4 5 6 7 8 എന്ന് നമ്മൾ ഈ ആംഗിൾസിനൊക്കെ നമ്പർ കൊടുത്തു. ഇവിടെ ആംഗിൾ 5ഉം ആംഗിൾ 3ഉം കാണാലോ. ആംഗിൾ 5ഉം ആംഗിൾ 3ഉം ഓൾട്ടർനേറ്റ് ഇന്റീരിയർ ആംഗിൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് ലൈനിന്റെ ഇരുവശത്തും ഈ രണ്ട് ലൈനിന്റെ അകത്തായിട്ട് വരും, അതിന് ഓൾട്ടർനേറ്റ് ഇന്റീരിയർ ആംഗിൾസ്. അതുപോലെ ആംഗിൾ 6ഉം ആംഗിൾ 4ഉം ഓൾട്ടർനേറ്റ് ഇന്റീരിയർ ആംഗിൾസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മറുകോണുകൾ എന്ന് പറയും. ആംഗിൾ 3ക്കും ആംഗിൾ 5ഉം മറുകോണുകളാണ്, ആംഗിൾ 4ഉം ആംഗിൾ 6ഉം മറുകോണുകളാണ്. അതുപോലെ ഈ രണ്ട് ആംഗിൾ 3ഉം 6നും നമ്മൾ ഈ രണ്ട് ആംഗിളും പെയറായിട്ട് എടുത്താൽ നമ്മളതിന് പറയുന്നത് കോ ഇന്റീരിയർ ആംഗിൾ എന്നാണ്, സഹകോണുകൾ എന്ന് പറയും, കോ ഇന്റീരിയർ ആംഗിൾസ്. അതുപോലെ തന്നെ 4ഉം 5ഉം ആന്തര സഹകോണുകളാണ്, സഹകോണുകൾ, co interior angles or interior angles on the same side of the transversal line. അതായത് ഈ കട്ട് ചെയ്ത ലൈനിന്റെ ഇരുവശത്തും ഈ രണ്ട് ഒരു വശത്ത് തന്നെയായിട്ട് ഈ രണ്ട് ലൈൻ നടുക്കായിട്ട് വരുന്ന ആംഗിൾസ് ആണ് കോ ഇന്റീരിയർ ആംഗിൾ അല്ലെങ്കിൽ interior angles on the same side of the transversal line എന്ന് പറയും. അപ്പോൾ അങ്ങനെ രണ്ട് പെയർ കോ ഇന്റീരിയർ ആംഗിൾ ഉണ്ട്, രണ്ട് പെയർ ഓൾട്ടർനേറ്റ് ഇന്റീരിയർ ആംഗിൾ ഉണ്ട്. അതുപോലെ ഇനി നമുക്ക് corresponding angles ഉണ്ട്. corresponding angles എന്ന് പറയുന്നത് കേട്ടോ, ഇത് രണ്ടും corresponding angles എന്ന പേരിൽ അറിയാം. ആംഗിൾ 1ഉം ആംഗിൾ 5ഉം corresponding angles ആണ്. അതുപോലെ ആംഗിൾ 4ഉം ആംഗിൾ 8ഉം corresponding angles ആണ്. അതുപോലെ ആംഗിൾ 2ഉം ആംഗിൾ 6ഉം corresponding angles ആണ്. ഇതാ ഈ രണ്ട് ആംഗിളും. അതുപോലെ ആംഗിൾ 3ഉം ആംഗിൾ 7ഉം corresponding angles ആണ്. അങ്ങനെ 4 pairs of corresponding angles ഉണ്ട്. അപ്പോൾ when two lines are intersected by a transversal line, 8 angles are formed, 4 pairs of corresponding angles. The corresponding angles are listed here: 1 angle 1, angle 5, 1ഉം 5ഉം, അതുപോലെ 4ഉം 8ഉം, 4 and 8 are corresponding angles. Angle 2 and angle 6 are corresponding angle. Angle 3 and angle 7 are corresponding angles. And two pairs of alternate interior angle, 3ഉം 5ഉം 4ഉം 6ഉം. And two pairs of co-interior angle or interior angles on the same side of the transversal line, അതായത് 3ഉം 6ഉം 4ഉം 5ഉം. അപ്പൊ ഇങ്ങനെ നമുക്ക് ടു ലൈൻസിനെ ഒരു ലൈൻ ഇന്റർസെക്ട് ചെയ്യുമ്പോൾ നമുക്ക് 8 ആംഗിൾസ് കിട്ടും. ആ 8 ആംഗിൾസിനെ ഇങ്ങനെ പെയറായിട്ട് നമുക്ക് പറയാം. ഇത് ഇനി നമ്മൾ പാരലൽ ലൈൻസുമായിട്ട് ബന്ധപ്പെടുത്തി എങ്ങനെ ചെയ്യാൻ നോക്കാം. Parallel lines, ഇപ്പോൾ AB എന്ന ലൈനും CD എന്ന ലൈനും, AB and CD are parallel lines. If these parallel lines are intersected by the line PQ, Here also we get 8 angles. അതൊക്കെ 8 ആംഗിൾസ് നോക്കിയേ. ആദ്യത്തെ പോലെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് 8 ആംഗിൾസ്. ഇവിടെ ഇത് കണ്ടോ, വെർട്ടിക്കലി ഓപ്പോസിറ്റ് ആംഗിൾ ആണ്. ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വൽ ആണ് നമ്മൾ അപ്പോൾ പറഞ്ഞു. ഈ യെല്ലോ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ രണ്ട് ആംഗിൾ ഈക്വൽ ആണ്, ഇത് രണ്ടും ഈക്വൽ ആണ്. ഇവിടെ ഈ ആംഗിൾസിന്റെ പ്രോപ്പർട്ടി എന്താണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ആംഗിൾസിന് പ്രോപ്പർട്ടി ഒന്നാമത് നോക്കിക്കോളൂ. ഇവിടെ ഈ ആംഗിളും ഈ ആംഗിളും ഓൾട്ടർനേറ്റ് ഇന്റീരിയർ ആംഗിൾസ് ആണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കി ചെയ്താ നോക്കിക്കോളൂ. ഈ രണ്ട് ആംഗിളും ഒരേ മെഷർ ആണെന്ന് നമുക്ക് കിട്ടും. സെയിം മെഷർ ആംഗിൾ. ഏതൊക്കെ ആംഗിൾ അത്? Angle DEF and angle AFE. അതായത് these two angles are equal. Angle ഏതൊക്കെ ആംഗിളാന്ന് കണ്ടല്ലോ. Angle AFE is equal to angle DEF. അതുപോലെ അടുത്ത cointerior angles കണ്ടോ, ഏതൊക്കെയാന്ന് നോക്കിയേ. ഓൾട്ടർനേറ്റ് ഇന്റീരിയർ ആംഗിൾസ്, അതായത് ഈ ആംഗിളും ഈ ആംഗിളും ഓൾട്ടർനേറ്റ് ഇന്റീരിയർ ആംഗിൾസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അത് രണ്ടും എങ്ങനെയാണ്? ഈക്വൽ ആണ്. ആംഗിൾസിന്റെ പേര് നമുക്ക് എഴുതാം. Angle CEF equal to angle BFE. അപ്പൊ CEF എന്ന ആംഗിളും BFE എന്ന ആംഗിളും, CEF എന്ന് പറയുന്നത് കണ്ടോ, CEF, BFE എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? BFE. ആ രണ്ട് ആംഗിളും ഈക്വൽ ആണെന്ന് കാണാം കേട്ടോ. അങ്ങനെയാണ്. ഇനി അടുത്ത നോക്കാം, corresponding angles പറഞ്ഞു കേട്ടോ. ഏതൊക്കെയായിരുന്നു corresponding angles? ഏതാ? ഈ ആംഗിളും ഈ ആംഗിളും. അത് രണ്ടും എങ്ങനെയായിരിക്കും നോക്കി കണ്ടോ. These two angles are equal, you can see. അതും നമുക്ക് ലിസ്റ്റ് ചെയ്ത് എഴുതാം. Angle DEF equal to angle BFQ. അതുപോലെ അടുത്ത corresponding ആംഗിൾ നോക്കിയേ, ഏതൊക്കെയാ നോക്കിയേ. ഈ രണ്ട് ആംഗിളും, ആ രണ്ട് ആംഗിളും ഈക്വൽ ആണ്. അതും corresponding ആംഗിൾ ആണ്. CEF equal to AFQ. അതുപോലെ അടുത്ത ആംഗിൾ നോക്കാം. അടുത്ത ആംഗിൾ ഏതാ? ഈ രണ്ട് ആംഗിളും, ഈ രണ്ട് ആംഗിളും ഈക്വൽ ആണ്. അതിന് നമുക്ക് പേര് കൊടുക്കാം CEP. Angle CEP equal to angle AFE. CEP എന്ന ആംഗിളും AFE എന്ന ആംഗിളും ഇത് രണ്ടും ഈക്വൽ ആണ്. അതുപോലെ അടുത്ത ആംഗിൾ നോക്കാം. ഏതാ? ഈ യെല്ലോ കളർ തന്നിരിക്കുന്ന രണ്ടാംഗിളും, അത് രണ്ടും ഈക്വൽ ആണ്. അപ്പോൾ അത് ഈ രണ്ടാംഗിളും ഈക്വൽ ആണ്. അതും നമുക്ക് പേര് കൊടുക്കാം DEP equal to BFE. അപ്പോൾ ഓരോ പെയർ കറസ്പോണ്ടിങ് ആംഗിളും ഈക്വൽ ആണെന്ന് കിട്ടി. ഇത് നമുക്ക് മറ്റൊരു രീതിയിലും ചെയ്യാം. ഈ ലൈൻ കൊണ്ടുപോയി ഇതിന്റെ മുകളിലൊന്ന് വെച്ച് നോക്കിയേ, കണ്ടോ? ഇത് പാരലൽ ലൈനാണ്. ഈ പാരലൽ ലൈൻ ഇങ്ങനെ മുകളിൽ കൊണ്ടുപോയി ഒന്ന് ചേർത്ത് വെക്കാം, കണ്ടോ? സെയിം ആംഗിളായിട്ട് കാണാം, കണ്ടോ? ഇങ്ങനെ ചേർത്ത് വെച്ച് കഴിയുമ്പോൾ സെയിം ആംഗിളായിട്ട് കിട്ടും. അപ്പോൾ ഈ പാരലൽ ലൈൻ ഇങ്ങനെ ഈ ലൈനിലൂടെ മൂവ് ചെയ്യിച്ച് ഈ ലൈനിൽ തന്നെ കൊണ്ടുവച്ച് കഴിയുമ്പോൾ രണ്ട് ആംഗിൾ സെയിം ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് നമുക്ക് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ രണ്ട് ലൈൻസിനെ, പാരലൽ ലൈൻസിനെ ഒരു ട്രാൻസ്വേഴ്സൽ ലൈൻ കട്ട് ചെയ്യുമ്പോൾ 8 ആംഗിൾസ് ഉണ്ടാവുന്നു. ചെറുതും വലുതും ആയിട്ടുള്ള ആംഗിൾസ് ആണ്. ഒന്ന് ചെറിയ ആംഗിൾസ് നാലെണ്ണമുണ്ട്, വലിയ ആംഗിൾസ് നാലെണ്ണമുണ്ട്. ഈ ചെറിയ ആംഗിൾസ്, അതായത് ഈ പിങ്ക് കളറിൽ കൊടുത്തിരിക്കുന്ന ഈ ആംഗിൾസ് ഒക്കെ ഈക്വൽ ആണ്. അത് വലിയ ആംഗിൾസ് ഈ ആംഗിൾസ് എല്ലാം, അതായത് all the small angles are equal, all the big large angles are equal. അതായത് വലിയ രണ്ട് ആംഗിൾ, വലിയ നാല് ആംഗിൾസും ഈക്വൽ ആണ്, ചെറിയ നാല് ആംഗിൾസും ഈക്വൽ ആണ്. അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.